കുറ്റിക്കാടിനുള്ളിൽ ഒളിഞ്ഞിരിക്കുകയായിരുന്ന പുലി ഒരു കലമാൻ വന്ന് കാട്ടരുവിയിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് കണ്ടു. പുലിക്കാണെങ്കിൽ വിശന്നിട്ടു വയ്യ. ആ കലമാനെ പിടിച്ചു തിന്ന് വിശപ്പു മാറ്റാമെന്ന് പുലി കരുതി. തന്നെ ലക്ഷ്യമാക്കി പുലി കുതിച്ചു പാഞ്ഞു വരുന്നത് കലമാൻ കണ്ടു. ജീവനും കൊണ്ട് അവിടെ നിന്നും ഓടിയ കലമാനെ പുലി പിന്തുടർന്നെങ്കിലും കലമാൻ പിടികൊടുത്തില്ല. ഇതെല്ലാം ഒരു മരത്തണലിൽ വിശ്രമിക്കുകയായിരുന്ന സിംഹം കാണുന്നുണ്ടായിരുന്നു. സിംഹവും കലമാനു പിന്നാലെ ഓട്ടം തുടങ്ങി. കുറേ ദൂരം ചെന്ന് പിന്തിരിഞ്ഞു നോക്കിയ കലമാൻ തന്നെ പിടിക്കാൻ വേണ്ടി പുലിയും സിംഹവും ഒന്നിച്ചോടി വരുന്നത് കണ്ടു. കലമാൻ വല്ലാതെ പരിഭ്രമിച്ചു. മരണം മുന്നിൽ കണ്ട് സർവ്വശക്തിയും സംഭരിച്ച് ഓടുമ്പോൾ മാൻ അവിടെ ഒരു വലിയ കാട്ടാന നിൽക്കുന്നത് കണ്ടു. കലമാൻ വേഗം കാട്ടാനയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. "കൊമ്പനാനേ, എന്നെ പിടിച്ചു തിന്നുവാൻ സിംഹവും പുലിയും വരുന്നുണ്ട്. എന്നെ നീ രക്ഷിക്കണം. " കലമാൻ യാചനാസ്വരത്തിൽ കിതച്ചുകൊണ്ട് പറഞ്ഞു. കാട്ടാന കലമാനെ ഉഴിഞ്ഞൊന്നു നോക്കി. കലമാൻ നിന്നു വിറയ്ക്കുന്നത് കണ്ടപ്പോൾ ആനയ്ക്കു വിഷമമായി. കലമാൻ തന്നെ അഭയം പ്രാപിച്ച് ജീവൻ രക്ഷിക്കാൻ അപേക്ഷിച്ച സ്ഥിതിക്ക് അതു ചെയ്തേ പറ്റൂ. കാട്ടാന തല ഉയർത്തി നോക്കിയപ്പോൾ സിംഹവും പുലിയും ഓടിവരുന്നത് കണ്ടു. "കൊമ്പനാനേ, സിംഹവും പുലിയും ഇപ്പോ ഇവിടെ എത്തും. എന്നെ അവർ പിടിച്ചു കൊണ്ടുപോയി തിന്നും. നീ എന്നെ രക്ഷിക്കില്ലേ? " കലമാൻ കൊമ്പനാനയോട് കേണപേക്ഷിച്ചു. "എന്റെ അരികിൽ അഭയം തേടിയ നിലയ്ക്ക് നിന്നെ രക്ഷിക്കേണ്ട ചുമതല എനിക്കുണ്ട്. നീ സമാധാനമായിരിക്കൂ. " കാട്ടാന കലമാനെ ആശ്വസിപ്പിച്ചു. സിംഹവും പുലിയും കാട്ടാനയുടെ മുന്നിൽ വന്നു നിന്നു. "ഞങ്ങൾ ഓടിച്ചു കൊണ്ടുവന്ന കലമാനെ ഞങ്ങൾക്കു വിട്ടുതരൂ. " സിംഹവും പുലിയും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടു. ഈ പാവം കലമാനെ ഇവരുടെ കയ്യിലെങ്ങാനും കിട്ടിയാൽ എന്താവും സ്ഥിതി? കാട്ടാനയുടെ മനസ്സ് പിടഞ്ഞു. കലമാനെ രക്ഷിക്കാനുള്ള ഒരു ഉപായം കാട്ടാന ആലോചിച്ചു. "നിങ്ങൾ രണ്ടുപേരും കലമാനെ ആവശ്യപ്പെടുന്നു. പക്ഷേ ഒരു കലമാനല്ലേയുള്ളൂ. ഞാനിത് ആർക്ക് തരും? " സിംഹത്തെയും പുലിയെയും നോക്കി കാട്ടാന ചോദിച്ചു. "ഞാനാണ് ആദ്യം കലമാനെ കണ്ടത്. ഞാനതിനെ ഓടിച്ചിട്ടു പിടിക്കാൻ നോക്കുമ്പോഴാണ് സിംഹം കാണുന്നത്. അതുകൊണ്ട് കലമാനെ എനിക്കു വിട്ടുതരണം. " പുലി പറഞ്ഞു. "പുലിയാണ് കലമാനെ ആദ്യം കണ്ടതെന്നു പറയുന്നത് ശരിയല്ല. മരച്ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്ന ഞാൻ കലമാൻ ഓടിപ്പോകുന്നത് കണ്ടപ്പോൾ അതിനെ പിടിക്കാൻ പിന്നാലെ കൂടിയതാണ്. എന്റെ കയ്യെത്തും ദൂരത്ത് കലമാൻ എത്തിയതായിരുന്നു. എനിക്കാണ് സത്യത്തിൽ ഈ കലമാനുമേൽ അവകാശം. " സിംഹവും വിട്ടുകൊടുത്തില്ല.
കാട്ടാന കലമാനെ ഒന്ന് നോക്കി. ആ പാവം പേടിച്ച് വിറയ്ക്കുകയായിരുന്നു. "കൊമ്പനാനേ, എന്നെ ഇവർക്ക് വിട്ടുകൊടുക്കരുത്. " കലമാൻ കരഞ്ഞു പറഞ്ഞു. "നിങ്ങൾ രണ്ടുപേരും ഈ കലമാനുമേൽ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും അതിനെ കിട്ടാൻ അർഹതപ്പെട്ടവരാണ്. കലമാനെ സിംഹത്തിനു കൊടുത്താൽ പുലിക്കത് വിഷമമാകും. പുലിക്ക് കൊടുത്താൽ സിംഹത്തിന് വിഷമമാകും. എങ്കിലും നിങ്ങൾ രണ്ടുപേരിൽ ഒരുവന് ഈ കലമാനെ വിട്ടുതന്നല്ലേ മതിയാകൂ. " കാട്ടാന സിംഹത്തിനോടും പുലിയോടും പറഞ്ഞു. "കൊമ്പനാനേ, ഇവരിൽ നിന്നും രക്ഷ തേടിയല്ലേ ഞാൻ നിന്റെ അടുക്കലെത്തിയത്. ഇവർക്കാർക്കെങ്കിലും എന്നെ വിട്ടുകൊടുക്കാനാണ് തീരുമാനമെങ്കിൽ എനിക്ക് നിന്റെ സഹായം ആവശ്യമില്ല. ഞാൻ തനിയെ ഇവരുടെ മുന്നിലേക്ക് പോവുകയാണ്. ഇവർ ആരെങ്കിലും എന്നെ പിടിച്ചു തിന്നോട്ടെ. " ഇതും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് മുന്നോട്ടു നടന്ന കലമാനെ കാട്ടാന തടഞ്ഞു. "നിൽക്ക്, ഇക്കാര്യത്തിൽ ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൽ ഒരു തീർപ്പ് ഉണ്ടായതിനു ശേഷം നിനക്ക് ഇഷ്ടം പോലെ ചെയ്യാം. " കാട്ടാന സിംഹത്തെയും പുലിയെയും മാറി മാറി നോക്കി. "നിങ്ങൾ രണ്ടുപേരും വളരെ പ്രതീക്ഷയോടെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. കലമാനെ വിട്ടുതരാൻ ഞാൻ തയ്യാറുമാണ്. പക്ഷേ നിങ്ങളിൽ ഒരുത്തന് കലമാനെ തന്നാൽ ഞാൻ മറ്റവനോട് നെറികേട് കാണിച്ച പോലെയാകും. അതെന്തായാലും വേണ്ട. നിങ്ങൾ പരസ്പരം പോരാടി സ്വന്തം ശക്തി തെളിയിക്കണം. " കാട്ടാന ഉപാധി വെച്ചു. "എന്നോട് ഏറ്റുമുട്ടാനുള്ള ചങ്കൂറ്റമൊന്നും പുലിക്കില്ല. പുലിയെ അനായാസം തോൽപ്പിച്ച് കലമാനെ ഞാൻ സ്വന്തമാക്കും. " സിംഹം മനസ്സിൽ വിചാരിച്ചു. "ഈ കിഴവൻ സിംഹത്തെ പരാജയപ്പെടുത്താൻ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. കലമാനെ ഞാൻ തന്നെ സ്വന്തമാക്കും. " പുലി അടക്കം പറഞ്ഞു. "എന്താണ് നിങ്ങൾ ആലോചിച്ചു നിൽക്കുന്നത്? പരസ്പരം പോരാടാൻ നിങ്ങൾ തയ്യാറാണോ? " കാട്ടാന കർശനമായി ചോദിച്ചു. "ഞങ്ങൾ തയ്യാറാണ്. " സിംഹവും പുലിയും ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. "വാക്കു പറഞ്ഞാൽ വാക്കാകണം. ഇനി വാക്കെങ്ങാനും തെറ്റിച്ചാൽ തുമ്പിക്കൈ കൊണ്ടടിച്ച് രണ്ടിന്റെയും നടു ഞാൻ ഒടിക്കും. എന്റെ സ്വഭാവമറിയാലോ. " കാട്ടാന ഭീഷണി മുഴക്കി. "ഞങ്ങൾ വാക്കു പറഞ്ഞാൽ വാക്കാണ്. " സിംഹവും പുലിയും ഒരുമിച്ചു പറഞ്ഞു. "ശരി, ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കണം. നിങ്ങൾ രണ്ടുപേരും പോരാടുക. അതിൽ ആര് തോൽക്കുന്നുവോ അവർക്കായിരിക്കും ഞാൻ ഈ കലമാനെ തരിക. " കാട്ടാന ഇതു പറഞ്ഞപ്പോൾ സിംഹത്തിനും പുലിക്കും സംശയമായി.
മത്സരത്തിൽ ജയിക്കുന്നവർക്കാണ് സാധാരണ സമ്മാനം ലഭിക്കുക. ഇവിടെയാകട്ടെ നേരെ മറിച്ചും. "ഇതു ശരിയാവില്ല. ജയിച്ചവർക്കാണ് സമ്മാനം നൽകേണ്ടത്. " പുലി കാട്ടാനയോട് പറഞ്ഞു. "ഇത് എന്റെ അന്തിമ തീരുമാനമാണ്. അതു നിങ്ങൾ ചോദ്യം ചെയ്യേണ്ട. നിങ്ങൾ പരസ്പരം പോരടിക്കാമെന്ന് എനിക്ക് വാക്കു തന്നതാണ്. പിന്മാറിയാൽ എന്റെ സ്വഭാവം മാറും. " കാട്ടാന ഗൗരവത്തിൽ പറഞ്ഞു. സിംഹവും പുലിയും കുടുക്കിൽപ്പെട്ട പോലെയായി. ആനയ്ക്കു കൊടുത്ത വാക്കു പാലിച്ചില്ലെങ്കിൽ അവൻ പ്രകോപിതനാകും. കലമാനെ നഷ്ടമാവുകയും ചെയ്യും. ഒരു വഴിയുണ്ട്. പുലിക്ക് ആക്രമിക്കാൻ കഴിയുന്ന വിധത്തിൽ നിന്നുകൊടുക്കാം. ആക്രമണം തുടങ്ങുന്നതും ബോധം പോയ പോലെ താഴെ വീഴാം. ഇതു കണ്ടാൽ ഞാൻ പരാജയപ്പെട്ടുവെന്നു കരുതി കാട്ടാന എനിക്ക് കലമാനെ വിട്ടുതരും സിംഹം കരുതി. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് കലമാനെ കൈവിട്ടുകളഞ്ഞാൽ പുലിവർഗത്തിന്റെ മാനം ഞാനായിട്ട് ഇല്ലാതാക്കിയെന്നു വരും. അതു പറ്റില്ല. സിംഹം ആക്രമിക്കുന്ന ഉടനെ തോറ്റോടിപ്പോകുന്ന പോലെ അഭിനയിക്കാം. ഞാൻ പരാജയപ്പെട്ടുവെന്ന് കാട്ടാനയ്ക്ക് മനസ്സിലായാൽ കലമാനെ എനിക്കു കിട്ടും പുലിയും വിചാരിച്ചു. മത്സരം ആരംഭിക്കാനെന്ന വണ്ണം ആന ചിഹ്നം വിളിച്ചു. സിംഹം ആക്രമിക്കുന്നതു കാത്ത് പുലിയും പുലി ആക്രമിക്കുന്നതു കാത്ത് സിംഹവും നിന്നു. മത്സരം തുടങ്ങാൻ അറിയിപ്പു കൊടുത്ത് സമയം ഏറെ കഴിഞ്ഞിട്ടും അനങ്ങാതെ നിൽക്കുന്ന പുലിയെയും സിംഹത്തെയും കണ്ട് കാട്ടാനയ്ക്ക് ദേഷ്യം വന്നു. "എന്താണ് പോരാട്ടമാരംഭിക്കാത്തത്? സമയം കളയാതെ ദ്വന്ദ്വയുദ്ധം തുടങ്ങിയാട്ടെ. " കാട്ടാന വീണ്ടും പറഞ്ഞു. സിംഹവും പുലിയും പരസ്പരം നോക്കി നിൽക്കുന്നതല്ലാതെ മല്ലയുദ്ധം തുടങ്ങുന്നില്ലെന്നു കണ്ടപ്പോൾ ആരെങ്കിലുമൊരാൾ ആദ്യം ആക്രമിക്കുന്നതും കാത്താണ് അവരുടെ നിൽപ്പെന്ന് കാട്ടാനയ്ക്കു മനസ്സിലായി. ഇതു തന്നെ അവരെ തിരിച്ചോടിക്കാൻ പറ്റിയ അവസരം കാട്ടാന കരുതി. "ശണ്ഠ കൂടാൻ തയ്യാറാണെന്ന് വാക്കു തന്നിട്ട് അത് അനുസരിക്കാതെ നിൽക്കുന്ന രണ്ടിനെയും കൊന്ന് ഞാൻ ഈ കാട്ടിൽ എറിയും. " കാട്ടാന ദേഷ്യത്തോടെ പറഞ്ഞ് തുമ്പിക്കൈ ഉയർത്തി ഉറക്കെ ചിഹ്നം വിളിച്ചുകൊണ്ട് സിംഹത്തിന്റെയും പുലിയുടെയും അടുത്തേക്ക് ഒരു വരവ്. കൊമ്പും കുലുക്കിയുള്ള ആ വരവ് കണ്ടതും ജീവനും കൊണ്ട് അവർ അവിടെ നിന്നും പാഞ്ഞു. സിംഹവും പുലിയും ഓടിപ്പോയതു കണ്ടപ്പോൾ കലമാന് ആശ്വാസമായി. "നീയൊരു കുറുമ്പനാനയാണെന്നാ ഞാൻ ഇത്രനാളും കരുതിയത്. പക്ഷേ എനിക്കിപ്പോ മനസ്സിലായി നീയൊരു ബുദ്ധിമാനാണെന്ന്. " ജീവൻ രക്ഷിച്ച കാട്ടാനയോട് നന്ദി പറഞ്ഞ് കലമാൻ സന്തോഷത്തോടെ പുഴക്കരയിലേക്ക് നടന്നു.